Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെക്കാളുപരി ഒത്തിരി അനുഗ്രഹത്തോടും ശബ്ദമൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്, കഫത്തിനൊക്കെ ഒത്തിരി മാറ്റമുണ്ട്. പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തയേശുവിലുള്ള നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അമ്മയെപ്പോലെ, സഹോദരങ്ങളെപ്പോലെ, മാതാപിതാക്കളെപ്പോലെ കരുതുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേർ വിളിച്ചന്വേഷിക്കുകയും വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് ഇടുകയും അമ്മയെ നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ എങ്ങനെയുണ്ട്, സുഖമാണോ, അമ്മയെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അമ്മയെ ഞങ്ങളെ സ്നേഹിപ്പാൻ നിങ്ങളൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലുണ്ടല്ലോ. അതറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തെ അറിഞ്ഞത് മുതൽ അമ്മയെ കർത്താവിനെ സ്നേഹിച്ചു തുടങ്ങിയ അന്ന് മുതൽ അമ്മയെപ്പോലെ, അപ്പനെ പോലെ, സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതിനിടയിൽ അമ്മയെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുകയും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അതെല്ലാം റിജക്റ്റ് ചെയ്ത് കളഞ്ഞ് ആമേൻ ഹല്ലേലൂയ ദൈവകൃപയിൽ പ്രാർത്ഥിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി നൽകുന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പല കോണ്ടാക്ട്സുകളും ആമേൻ ചില ഇച്ചിരി പ്രായമൊക്കെയുള്ള ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ ആമേൻ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോഴൊക്കെ ഇടുന്ന അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് വലിയ സഹതാപം തോന്നാറുണ്ട്. ആമേൻ ഹല്ലേലൂയ. പ്രത്യേകാൽ ശ്രദ്ധിക്കുക. അങ്ങനെ കമൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് ഇടാൻ തോന്നുന്നവർ നിങ്ങളൊന്ന് ചിന്തിക്കുക. ആമേൻ. ഇവിടെ ക്ലാസ് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചോ ഒരു ക്ലാസ് എടുക്കുന്ന ഒരു വേദിയല്ല ഇത്. Praise church family global എന്നൊരു മിനിസ്ട്രിയാണ്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്നൊരു അനുഗ്രഹിക്കപ്പെട്ട മിനിസ്ട്രിയാണ്. അല്ലാതെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലെ ഡൗട്ടുകൾക്ക് ക്ലിയർ ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോം അല്ല. ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുള്ളതാണ്, ചർച്ചിലെ ലൈവിലും ഒക്കെ പറയാറുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വരുന്ന വാട്സപ്പ് മെസ്സേജുകളൊക്കെ എനിക്ക് കാണുമ്പോൾ വളരെ സഹതാപം തോന്നാറുണ്ട്. കാരണം നിങ്ങളുടെ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് എന്താ പറയുക, മെഡിസിൻ തരുന്നൊരു ഡോക്ടറല്ല ഞാൻ. അതിനുവേണ്ട ഗൈഡൻസ് കൊടുക്കുന്ന തിയോളജിയോ പ്രാക്ടിക്കലോ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊരു പ്രെയർ ലൈനാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അങ്ങനെയുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ എന്നോട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പാസ്റ്ററെ വിളിച്ച് സംസാരിക്കുക. അത് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ് ഉള്ളത്. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി അമ്മമാരുണ്ട്, മാതാപിതാക്കളും സഹോദരങ്ങളും പിതാക്കന്മാരും ഒക്കെയുണ്ട്. നിങ്ങളെയൊക്കെ കർത്താവ് ധാരാളമായി സമൃദ്ധമായിട്ടൊക്കെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS plus ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. കടന്നു വന്ന് വിടുതലുകളെ പ്രാപിക്കുക. കൂടാതെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ മാസത്തിൻ്റെ അവസാനത്തെ 7 ദിവസമാണ് ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നത്. നിങ്ങൾ പ്രെയറുകൾ ക്രമീകരിക്കുക, വിടുതലുകളെ പ്രാപിക്കുക. കൂടാതെ ഒരു സാക്ഷ്യം കൂടി പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മാതാവ് തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. കുഞ്ഞിന് 3 വയസ്സായി, സംസാരിക്കുന്നില്ല. അത് മുഖാന്തരം വല്ലാത്ത ഭാരത്തിലും നിരാശയിലുമായിരുന്നു. സ്പീച്ച് തെറാപ്പിക്ക് ചെയ്യുന്നുണ്ട്. പല ഡോക്ടേഴ്സിനെ കണ്ടു. അപ്പോൾ ഓട്ടിസം എന്ന് പറഞ്ഞ് പലരും മാറ്റി നിർത്തി. ആ അമ്മയുടെയും ആ പിതാവിൻ്റെയും കണ്ണുനീര് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത കണ്ണുനീരായിരുന്നു. കാരണം അവർ 10 വർഷം കാത്തിരുന്ന് ലഭിച്ചൊരു തലമുറയാണ്. അപ്പോൾ ആ ഒരു വീക്ക്നെസ് അവർ ഒരു വല്ലാത്ത ഭാരത്തിലും നിരാശയിലുമായിരുന്നു. ദൈവകൃപയാൽ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ 6 മാസമായി ആ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞ് സംസാരിച്ചു തുടങ്ങി. ദൈവം അവന് ഒരുപാട് വ്യത്യാസത്തെ വരുത്തി. ലേറ്റായിട്ട് സംസാരിച്ചതിൻ്റെ ഒത്തിരി ഡിഫക്ട്സ് ഉണ്ടെങ്കിലും ആ കുഞ്ഞ് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. തനിക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ താൻ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. ദൈവം ആ കുഞ്ഞിനെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും ആ കുഞ്ഞ് ഒത്തിരി ധാരാളമായി സംസാരിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിലിയോടൊപ്പം ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിച്ചെന്ന് സാമ്പത്തിക ഞെരുക്കത്തിലും കടബാധ്യതയിലുമായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. കടബാധ്യത കൊണ്ട് മരിച്ചാൽ മതി, ഇനി മരണം മാത്രമേ മുന്നിൽ കാണുകയുള്ളൂ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഒന്ന് മരിച്ചാൽ മതി, എൻ്റെ ജീവിതത്തിനകത്ത് ഇനിയൊരു സ്വസ്ഥത ആമേ ലഭിക്കത്തില്ല, എൻ്റെ മക്കളോടൊപ്പം ജീവിക്കുവാൻ കഴിയത്തില്ല, എൻ്റെ ഭാര്യയോടൊപ്പം എൻ്റെ കുടുംബത്തോടൊപ്പം താമസിക്കുവാൻ കഴിയത്തില്ല, ഈ കടം എൻ്റെ ജീവിതത്തെ തകർത്ത് കളയും എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. വിശ്വാസത്തോടെ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അത്ഭുതം കാണുവാൻ പോകുന്നു, നമ്മൾ വിടുതൽ കാണുവാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ ബുധനാഴ്ച രാത്രിക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. കയ്യിൽ നിന്ന് ഒത്തിരി നന്മകൾ നഷ്ടമായി പോയി. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നഷ്ടമായി പോയ ആ നന്മകൾ ചതിക്കുഴികളിലും ചതി അപ്പാ ദൈവമേ ബന്ധങ്ങളിലും അകപ്പെട്ട് ഒത്തിരി നന്മകൾ, ഒത്തിരി പേരുടെ അപ്പാ നന്മകൾ നഷ്ടപ്പെട്ടു പോയി. അപ്പാ ദൈവമേ, പലരെയും സഹായിച്ച് കടക്കണിയിലായി പോയവരുണ്ട്. ചിട്ടികൾ നടത്തി കടക്കണിയിലായി പോയവർ അപ്പാ യേശുവേ, പലിശയ്ക്ക് കൊടുത്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ജൂഡമന ശംതന വൈഡമന ദീപലഘടകസ്, ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവേ, ഇവരുടെ ആ ബാധ്യതകളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണം. നഷ്ടമായി പോയ നന്മകൾ കർത്താവ് കൊടുക്കണമേ. അതുപോലെ പാസ്പോർട്ടുകൾ, പ്രോപ്പർട്ടീസ്, ആഭരണങ്ങൾ പണയം വെച്ച് അപ്പാ കടങ്ങളെടുത്തവർ, മറ്റുള്ളവർക്ക് ജാമ്യം നിന്ന് കൊടുത്തവർ യേശുവേ ഇന്ന് വല്ലാത്തൊരു മരണക്കയത്തിലായിരിക്കുന്നു. ശമ്പളം കിട്ടിയാൽ അപ്പാ അക്കൗണ്ടിൽ വന്നാൽ കയ്യിലെടുക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബാധ്യതയിൽ നിന്ന്, ആ കടഭാരത്തിൽ നിന്ന്, ഞെരുക്കത്തിൽ നിന്ന് സ്വർഗം അവരെ പുറത്തു കൊണ്ടുവരണം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. അപ്പാ ആ കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. ജൂഡമന ഷെഖിനെ റിഖാലക സിയാംതനെ വൈഡ പ്രൗഢമന ദീപല ഘടകസി അപ്പാ പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി ഇനി മരണം മാത്രമേ ഉള്ളിലുള്ളൂ എന്ന് കരയുന്നവർ യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. ദൈവമേ, പകുതി പൈസയെങ്കിലും ഈ മാസം അടച്ചില്ലെങ്കിൽ ജപ്തിക്ക് പോകുമെന്ന് ഭയപ്പെടുന്നവർ യേശുവേ നീ വഴികളെ തുറന്നു കൊടുക്കണമേ, വാതിലുകൾ തുറക്കണമേ. എല്ലാ കടബാധ്യതകളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. പണയം വെച്ചിരിക്കുന്നതൊക്കെ എടുക്കട്ടെ പക്ഷെ ആരുടെ മുമ്പിൽ തലയനകുയ്ക്കപ്പെട്ടു അനുവദിക്കരുത്.
സാമ്പത്തിക ബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ സാമ്പത്തിക തടസ്സം മാറിപ്പോകട്ടെ. കച്ചവടം നടക്കട്ടെ അപ്പ, കച്ചവടം നടക്കട്ടെ കർത്താവേ. ആ തടസ്സം മാറിപ്പോകട്ടെ. സ്വർഗത്തിൽ ദൈവം വഴികളെ തുറന്നു കൊടുത്ത് മാറിക്കും. എല്ലാ കടബാധ്യതകളും മാറും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നോ നമ്മളെങ്കിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. അല്ലെ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്മിറ്റി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.